ഇടുക്കി ദേവികുളത്ത് അടിയന്തര ഘട്ടങ്ങളിൽ വാർത്താവിനിമയ സംവിധാനം ലഭ്യമാക്കുന്നതിനായി അഞ്ച് വർഷം മുമ്പ് സർക്കാർ വാങ്ങിയ ചലിക്കുന്ന മൊബൈൽ ടവറും ലോറിയും കാടുകയറി തുരുമ്പെടുത്ത് നശിക്കുന്നു അഞ്ചു വർഷമായി ഒരേ സ്ഥലത്ത് തന്നെ കിടക്കുന്ന വാഹനവും ഭൂരിഭാഗവും നശിച്ച നിലയിലാണ് ഇടമലക്കുടി ക്യാമ്പ് ഓഫീസിന് സമീപമാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന വാഹനവും മൊബൈൽ ടവറും ജനറേറ്ററും കാടുകയറിയും തുരുമ്പെടുത്തും കിടന്ന് നശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിനുണ്ടായ പെട്ടിമുടി സംഭവം വാർത്താവിനിമയ സംവിധാനമില്ലാതിരുന്നതിനാൽ പിറ്റേന്നാണ് പുറംലോകം അറിഞ്ഞത് ഇത്തരം ഉണ്ടാകുമ്പോൾ വേഗത്തിൽ സ്ഥലത്തെത്തി വിവരം പുറത്തിറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ലോറിയിൽ കടുപ്പിച്ച മൊബൈൽ ടവർ ജനറേറ്റർ ഉൾപ്പെടെയുള്ള അനുബന്ധ സാമഗ്രികളുമായി ചലിക്കുന്ന മൊബൈൽ ടവർ പെട്ടിമുടി സംഭവം നടന്ന് ഒരു മാസത്തിനുള്ളിൽ എത്തിച്ചത് എന്നാൽ എത്തിച്ച ശേഷം ഒരിക്കൽ പോലും ഇതിന്റെ ഉപയോഗം ഉണ്ടായിട്ടില്ല ഇടുക്കി പോലെയുള്ള വിദൂരമായ സ്ഥലങ്ങളിൽ പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് മൊബൈൽ ടവറുകളുടെ ലഭ്യത കുറവ് കാരണം കൊണ്ട് ഈ വിവരങ്ങൾ പുറലോകത്ത് എത്തിക്കുന്നതിനു വേണ്ടി ബി എസ് എൻ എൽ ഒരു സഞ്ചരിക്കുന്ന മൊബൈൽ ടവർ യൂണിറ്റ് ഇവിടെ ഉണ്ടായി പെട്ടിമുടിയുടെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഈ സഞ്ചരിക്കുന്ന മൊബൈൽ ടവറുകൾ കൊണ്ടുവന്ന് വെച്ച് പുറലോകമായി വിവരങ്ങൾ അറിയിക്കുകയുണ്ടായി എന്നാൽ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കാരണം കൊണ്ട് ഇത്തരത്തിലുള്ള സഞ്ചരിക്കുന്ന മൊബൈൽ ടവർ ഇന്ന് ഉപയോഗശൂന്യമായി തുരുമ്പെടുത്ത അവസ്ഥയിലാണ് അഞ്ചു വർഷമായി ഒരു സ്ഥലത്ത് തന്നെ കിടക്കുന്ന ചലിക്കുന്ന മൊബൈൽ ടവർ ഭൂരിഭാഗവും നശിച്ച നിലയിലാണ് കേരള വിഷൻ ന്യൂസ് ഇടുക്കി